Isho Isho സ്നേഹിക്കുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോഗോസ് ക്വിസ്, അത് ഇരുപത്തി അഞ്ചാമത് ലോഗോസ് ക്വിസ് ആണ്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് നടക്കുവാനാണ് അതിൻ്റെ ഷെഡ്യൂളിങ്. അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങുന്നത് ന്യായാധിപന്മാർ, അത് പുതിയ വീഡിയോ പുതിയ ചാനലിലുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പി ഡി എഫും അതിനനുബന്ധിച്ച് നൽകപ്പെടുന്നുണ്ട്. പിന്നെ പുസ്തകം ഇറങ്ങുന്നുണ്ട്. ഈ മാസമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അല്പം ഡിലേ വന്നിട്ടുണ്ട്, എന്നാലും പെട്ടെന്ന് തന്നെ അത് ഇറങ്ങുന്നതാണ്. കൂടാതെ ഈ ഒരു ചാനലിൽ നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് ഞാൻ തയ്യാറാക്കിയ പി ഡി എഫിൽ നിന്നല്ല. പലരും പി ഡി എഫ് ലൂക്കായുടെ ചോദിക്കുന്നുണ്ട്. ലൂക്കായുടെ പി ഡി എഫ് നിലവിൽ അവിടേക്ക് എത്തുന്നതേ ഉള്ളൂ. നമ്മൾ ന്യായാധിപന്മാരിലാണുള്ളത്. ഇത് വേറെ ഒരു പുസ്തകത്തിൽ നിന്നുള്ളതാണ്. ഞാൻ വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു സൈറസ് അച്ഛൻ്റെ മുൻപ് നമ്മുടെ കെ സി ബി സിയിലൊക്കെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള പ്രിയപ്പെട്ട അച്ഛൻ്റെ പുസ്തകം, അതിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണിത്. സംക്ഷിപ്തമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ്. പദാനുപദം അല്ലെങ്കിൽ വാക്യ വാക്യങ്ങൾ എടുത്തിട്ടുള്ള എല്ലാ വാക്യം എടുത്തിട്ടുള്ള ചോദ്യങ്ങളായിരിക്കില്ലല്ലോ എപ്പോഴും. ഓക്കെ, അത്രയുമാണ് അതിൽ പറയാനുള്ളത്. പി ഡി എഫിൻ്റെ വില ആ ഒരു ലൈവിൽ ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് അത് നൂറ്റി അറുപത് രൂപയാണ്. മുഴുവൻ ഭാഗങ്ങളും ഓരോ തീരുന്നതനുസരിച്ചുള്ള ഭാഗങ്ങൾ. അതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് ഏഴ് ഒൻപത് പൂജ്യം രണ്ട് രണ്ട് ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെ കിട്ടുന്നതാണ്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക, നമുക്കൊരു സപ്പോർട്ടാണ്, അതിന് വേണ്ടിയിട്ട് കൂടിയാണ്. Okay, logos quiz guide two point സീറോയിൽ പോയാൽ അവിടെ ന്യായാധിപന്മാരുടെ ചോദ്യോത്തരങ്ങൾ കിട്ടും. ന്യായാധിപ സംഘത്തിന്റെ മുൻപിലെ വിചാരണയ്ക്ക് ശേഷം യേശുവിനെ എങ്ങോട്ടാണ് കൊണ്ടുപോയത്? പീലാത്തോസിന്റെ മുൻപിലേക്ക്. പീലാത്തോസിന്റെ മുൻപിൽ കൊണ്ടുവരപ്പെട്ട യേശുവിന്റെ മേൽ ജനങ്ങൾ ആരോപിച്ച മൂന്ന് കുറ്റങ്ങൾ എന്തെല്ലാം? ജനത്തെ വഴി തെറ്റിച്ചത്, സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിച്ചത്, താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെട്ടത്. വിചാരണവേളയിൽ പീലാത്തോസ് യേശുവിനോട് ചോദിച്ചതായി ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്ന ഏക വാക്യം, നീ യഹൂദരുടെ രാജാവാണോ? നീ യഹൂദരുടെ രാജാവാണോ? ആ ചോദ്യത്തിന് യേശുവിന്റെ മറുപടി എന്താണ്? നീ തന്നെ പറയുന്നുവല്ലോ, നീ തന്നെ പറയുന്നുവല്ലോ. ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. ആര് ആരോട് പറഞ്ഞു? പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. അടുത്തത്, യേശു ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് എന്തു ചെയ്യുകയായിരുന്നു എന്നാണ് ജനക്കൂട്ടം പീലാത്തോസിനോട് പറഞ്ഞത്. ജനത്തെ ഇളക്കി വിടുന്നു, ജനത്തെ ഇളക്കി വിടുന്നു. ഇപ്രകാരം ജനത്തെ ഇളക്കി വിടുന്നു എന്ന് ജനക്കൂട്ടം പറയുന്നത് കേട്ട് പീലാത്തോസ് ചോദിച്ച ചോദ്യം എന്ത്? ഈ മനുഷ്യൻ ഗലീലിയക്കാരനാണോ?
പീലാത്തോസ് തൻ്റെ ആദ്യ വിചാരണയ്ക്ക് ശേഷം യേശുവിനെ അയച്ചത് ആരുടെ അടുത്തേക്കായിരുന്നു? ഹേറോദേസിന്റെ അടുത്തേക്ക്. പീലാത്തോസ് ഹേറോദേസിനെ അടുത്തേക്ക് യേശുവിനെ അയച്ചത് എന്തുകൊണ്ടാണ്? യേശു ഹേറോദേസിന്റെ അധികാര പരിധിയിൽപ്പെട്ടവൻ ആണെന്ന് അറിഞ്ഞതുകൊണ്ട്, ഗലീലിയക്കാരനായതുകൊണ്ട് എന്നും പറയാം. അപ്പോൾ അതാണ് അതിൻ്റെ കൃത്യമായ. ഹേറോദേസ് യേശുവിനെ കാണാൻ ആഗ്രഹിച്ചിരുന്നതിൻ്റെ കാരണം എന്ത്? യേശു ചെയ്യുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിച്ചു. യേശു ചെയ്യുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിച്ചു. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇരുപത്തിരണ്ട് അധ്യായത്തിൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ നമുക്ക് വലിയൊരു വീഡിയോ ആണ്. അത് നമുക്ക് കാണാവുന്നവർക്ക് അത് കാണാ കാണുന്നത് നന്നായിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഹെറോദേസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചത് എന്തുകൊണ്ട്? എന്തെന്നാൽ അവൻ യേശുവിനെ പറ്റി കേട്ടിരുന്നു, കാണാൻ ആഗ്രഹിച്ചിരുന്നു, യേശു ചെയ്യുന്ന ഒരു അത്ഭുതം കാണാൻ പ്രതീക്ഷിച്ചിരുന്നു. വിചാരണ വേളയിൽ യേശുവിനോട് പലതും ചോദിച്ചെങ്കിലും അവിടെ നിന്ന് ഒരു ഉത്തരവും ലഭിക്കാത്ത ഭരണാധികാരി ഹെറോദേസ്. ഹെറോദേസിന്റെ അടുക്കൽ വെച്ച് ഹെറോദേസിന്റെ അടുക്കൽ വെച്ച് യേശുവിന്റെ മേൽ ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നവർ ആരെല്ലാം? പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. പടയാളികളോട് ചേർന്ന് യേശുവിനോട് നിന്ദ്യമായി പെരുമാറുകയും അവനെ അധിക്ഷേപിക്കുകയും ചെയ്ത ഭരണാധികാരി ഹേറോദേസ്. ഹേറോദേസ് യേശുവിനെ തിരിച്ചയച്ചത് എങ്ങോട്ട്? പീലാത്തോസിന്റെ അടുത്തേക്ക്. ഹേറോദേസ് പീലാത്തോ യേശുവിനെ പീലാത്തോസിന്റെ അടുത്തേക്ക് അയച്ചത് എന്തു ധരിപ്പിച്ചാണ്? പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ചു. യേശുവിന്റെ വിചാരണ വഴി സ്നേഹിതന്മാരായി തീർന്ന ശത്രുക്കളായ രണ്ട് ഭരണാധികാരികൾ ആരെല്ലാം? പീലാത്തോസും ഹേറോദേസും. എന്നു മുതലാണ് ഹേറോദേസും പീലാത്തോസും സ്നേഹിതന്മാരായി തീർന്നത്? ഹേറോദേസ് യേശുവിനെ പീലാത്തോസിന്റെ അടുത്തേക്ക് തിരിച്ചയച്ചത് മുതൽ. ജനത്തെ വഴി പിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവനെ എൻ്റെ മുൻപിൽ കൊണ്ടുവന്നു. ഇവനും ഞാനും ആര്? ഇവൻ യേശു, ഞാൻ പീലാത്തോസ്. നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും ഇവനിൽ ഞാൻ കണ്ടില്ല. ആര് ആരെ പറ്റി പറഞ്ഞു? നിങ്ങൾ ആരോപിക്കുന്ന കുറ്റം ആരാരെ പറ്റി? പീലാത്തോസ് യേശുവിനെ പീലാത്തോസ് യേശുവിനെ പറ്റി പീലാത്തോസ് യേശുവിനെ പറ്റി. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഇവൻ ചെയ്തിട്ടില്ല എന്ന് യേശുവിനെ പറ്റി പറഞ്ഞ ഭരണാധികാരി ആരാണ്? പീലാത്തോസ്. വിചാരണ അവസരത്തിൽ യേശുവിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളിൽ ഒന്നുപോലും കാണാതിരുന്നവരെന്ന് ലൂക്കാ സാക്ഷ്യപ്പെടുത്തുന്ന രണ്ട് ഭരണാധികാരികൾ പീലാത്തോസും ഹേറോദേസും. മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും യേശുവിൽ കാണാത്തതുകൊണ്ട് യേശുവിന് എന്തു ശിക്ഷ നൽകാനാണ് പീലാത്തോസ് ആഗ്രഹിച്ചത്? ചമ്മട്ടി കൊണ്ട് അടിച്ച് വിട്ടയക്കുക. പീലാത്തോസ് യേശുവിനെ വിട്ടയക്കാൻ തീരുമാനിച്ചപ്പോൾ ജനക്കൂട്ടം ആരെ വിട്ടുതരികയെന്നാണ് ആവശ്യപ്പെട്ടത്? ബറാബാസിനെ. പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനെന്ന് സുവിശേഷകൻ പറയുന്നത് ആരെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ബറാബാസിനെ. യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച യഹൂദ ഭരണാധി ഭരണാധികാരി ആര്? പീലാത്തോസ്. യേശുവിനെ വിട്ടയക്കുന്നതിനെ പറ്റി പീലാത്തോസ് ജനക്കൂട്ടത്തോട് എത്ര പ്രാവശ്യം സംസാരിച്ചു? മൂന്ന് പ്രാവശ്യം. അപ്പോൾ പീലാത്തോസിനോട് ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് എന്ത്? പീലാത്തോസ് അപ്രകാരം ശ്രമിക്കുമ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറയുന്നത് അവനെ ക്രൂശിക്കുക. പീലാത്തോസ് വിട്ടയച്ച കുറ്റവാളി ആരായിരുന്നു ജനങ്ങളുടെ ആഗ്രഹപ്രകാരം? ബറാബാസ്. പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കാനും ബറാബാസിനെ വിട്ടയക്കാനും തീരുമാനിച്ചതിന്റെ കാരണമെന്ത്? ജനക്കൂട്ടത്തിന്റെ നിർബന്ധം. യേശുവിനെ കുരിശിൽ തറയ്ക്കാനായി കൊണ്ടുപോയപ്പോൾ വഴിയിൽ വെച്ച് കുരിശ് ചുമക്കാൻ യേശുവിനെ സഹായിച്ച വ്യക്തി ആര്? ശിമയോൻ, കിറേനക്കാരൻ ശിമയോൻ. കാൽവരിയിലേക്കുള്ള യാത്രയിൽ യേശുവിനെ കുരിശ് ചുമന്ന് സഹായിച്ച ശിമയോൻ ഏതു നാട്ടുകാരനായിരുന്നു? കിറേന, കിറേനക്കാരൻ. യേശുവിന്റെ കുരിശിന്റെ വഴിയിൽ ജനക്കൂട്ടത്തോടൊപ്പം കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തുകൊണ്ട് അവന്റെ പിന്നാലെ പോയിരുന്നവർ ആര്? സ്ത്രീകളുടെ സമൂഹം. കുരിശിന്റെ വഴിയിൽ കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തുകൊണ്ട് യേശുവിന്റെ പിന്നാലെ പോയിരുന്ന സ്ത്രീകളുടെ സമൂഹത്തെ യേശു അഭിസംബോധന ചെയ്തത് എങ്ങനെ? ജെറുസലേം പുത്രിമാരെ. ആരെയോർത്ത് കരയുവാനാണ് യേശു അവരോട് ഉപദേശിക്കുന്നത്? അവരെയും അവരുടെ മക്കളെയും പ്രതി കരയുവാൻ. കുരിശിന്റെ വഴിയെ പിന്തുടർന്ന സ്ത്രീകളുടെ സമൂഹത്തോട് എന്ത് പറയപ്പെടുന്ന ദിവസങ്ങൾ വരുമെന്നാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്? വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദര പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം. വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം. അടുത്തത് പൂരിപ്പിക്കുക. അന്ന് അവർ ഡാഷ് ഞങ്ങളുടെ മേൽ വീഴുക എന്നും ഡാഷ് ഞങ്ങളെ മൂടിക്കളയുക എന്നും പറയാൻ തുടങ്ങും. പർവ്വതങ്ങളോട്, കുന്നുകളോട്. പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്തു സംഭവിക്കും? ആരാരോട് പറഞ്ഞു? യേശു കുരിശിന്റെ വഴിയെ വന്ന സ്ത്രീകളോട്. യേശുവിനെ കുരിശിൽ തറച്ച സംഭവം, തറച്ച സ്ഥലം ഏതു പേരിൽ അറിയപ്പെടുന്നു? തലയോട്. യേശുവിനോടുകൂടെ കുരിശിൽ തറയ്ക്കപ്പെട്ടവർ എത്ര പേർ? അവർ എങ്ങനെയുള്ളവരായിരുന്നു? രണ്ടുപേർ കുറ്റവാളികൾ. അടുത്തത്, ഓക്കെ, നമുക്കിവിടെ വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കുമുള്ള സംഭവം നമ്മൾ മുൻപ് ഒരു സ്ത്രീ ഇക്കാര്യം പറയുന്നുണ്ട് യേശുവിനോട്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഭാഗത്തായതുകൊണ്ട് അതിനോട് ചേർന്ന് ചോദിക്കണമെന്നില്ല, എന്നാലും പെട്ടെന്നത് ഒന്ന് ഓർമ്മിപ്പിച്ചുള്ളൂ. വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാ, അത് നമുക്ക് ഒരു സ്ത്രീ ജനക്കൂട്ടത്തിൽ വിളിച്ചു പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എവിടെയാണെന്ന് നോക്കിയിട്ടില്ല, ഒന്ന് നോക്കാം. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതാണ്. ഓക്കെ, അതിനോട് ചേർന്ന് പോകുന്നൊരു ഭാഗ്യം. അപ്പോൾ യേശു ദൈവവചനം കേട്ട് പാലിക്കുന്ന ഭാഗ്യവാന്മാരൊക്കെ പറയുന്നുണ്ടല്ലോ. സമാനമായ ഒരു ചെറിയ ആശയം അവിടെ വരുന്നുണ്ട്. യേശുവിനോട് യേശുവിനോട് കൂടെ കുറ്റവാളികളെ എങ്ങനെ കുരിശിൽ തറച്ചു എന്നാണ് ലൂക്കാസ് സുവിശേഷകൻ എഴുതുന്നത്. ഒരുവനെ വലത്തുവശത്തും ഇതരനെ ഇടത്തുവശത്തും. കുരിശിൽ കിടന്നുകൊണ്ട് യേശു ആദ്യം പറഞ്ഞ വചനമെന്ത്? ഓക്കെ, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. ഓക്കെ, യഹൂദർ യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ അവിടുത്തെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തത് എങ്ങനെ? കുറിയിട്ടുകൊണ്ട്. കുരിശിൽ കിടന്ന യേശുവിന്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ കുറിയിട്ടപ്പോൾ അത് നോക്കി നിന്നവർ ആര്? ജനം. ഇവൻ ദൈവത്തിന്റെ ക്രിസ്തുവാണെങ്കിൽ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ എന്തു ചെയ്യട്ടെ എന്നാണ് യേശുവിനെ പറ്റി പ്രമാണികൾ പറഞ്ഞത്. തന്നെ തന്നെ രക്ഷിക്കട്ടെ. കുരിശിൽ കിടക്കുന്ന യേശുവിന് കുടിക്കാനായി പടയാളികൾ കൊടുത്തത് എന്ത്? വിനാഗിരി. നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക, ഇപ്രകാരം പറഞ്ഞത് ആര്? പടയാളികൾ. കുരിശിൽ കിടക്കുന്ന യേശുവിന്റെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്ന ലിഖിതമെന്ത്? ഇവൻ യഹൂദരുടെ രാജാവ്. നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക, ഇപ്രകാരം പറഞ്ഞത് ആര്? കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ. നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ, ആരാരോട് പറഞ്ഞു? കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അപരനോട്. യേശുവിനോട് കൂടെ കുരിശിൽ തറക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവ അപരനോട്. അങ്ങനെ പറയുന്നതാണ് കുറച്ചുകൂടെ. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആര് പറഞ്ഞു? ഇവൻ ആര്? കുറ്റവാളികളിൽ ഒരുവനാണ്, ഇവൻ യേശുവാണ്. കുറ്റവാളികളിൽ ഒരുവൻ എപ്പോഴും തന്നെ തന്നെയും കൂടി ഓർക്കണമേ, എപ്പോൾ തന്നെയും കൂടി ഓർക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത് യേശു തൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ. യേശു അവനോട് ഇന്ന് യേശുവിനോട് കൂടി എവിടെയായിരിക്കുമെന്നാണ് പറഞ്ഞത്? പറുദീസായിൽ. ക്രൂശിതന്റെ സപ്തവാക്യങ്ങളിൽ, അതായത് ഏഴ് വാക്യങ്ങളുണ്ട്, ക്രൂശിന്റെ മൊഴികളായിട്ട് ഏഴെണ്ണം ഉണ്ടല്ലോ മൊത്തത്തിൽ. നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്ന വചനം എത്രാമത്തേത്? രണ്ടാം വാക്യം. ലൂക്കാസ് സുവിശേഷം അനുസരിച്ച് അത് രണ്ടാം വാക്യമാണ്. നമ്മുടെ മറ്റു സുവിശേഷന്മാരൊക്കെ ചേർന്ന് എല്ലാ ഭാഗത്തു നിന്നുള്ളത് എടുത്തു കഴിയുമ്പോഴാണ് ഏഴാകുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. പത്ത് യോഹന്നാന്റെ സുവിശേഷത്തിലും പത്തൊൻപത് അധ്യായം അല്ല ഇരുപത് അധ്യായത്തിലാണ് ഒക്കെ ചേർന്ന് വരുമ്പോഴാണ് കാര്യങ്ങൾ എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഓക്കെ, പത്തൊമ്പതാം. നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്ന് കുരിശിൽ തറയ്ക്കപ്പെട്ട കുറ്റവാളിയോട് യേശു പറഞ്ഞപ്പോൾ സമയം എത്രാം മണിക്കൂറായിരുന്നു? ആറാം മണിക്കൂർ. പിന്നെ മത്തായിയുടെ സുവിശേഷത്തിലും എല്ലാ സുവിശേഷന്മാരിലും എടുത്തിട്ട് ആണ് ഏഴ് സപ്തവാക്യങ്ങൾ നമ്മൾ ഏഴ് വാക്യങ്ങളായിട്ട് കാണുന്നത്. ഉച്ച സമയത്തും ഭൂമിയിൽ ഇരുട്ട് വ്യാപിച്ചതായി ബൈബിളിൽ വിവരിക്കുന്ന സന്ദർഭമേത്? യേശു കുരിശിൽ മരിച്ചപ്പോൾ.
യേശു കുരിശിൽ കിടന്നപ്പോൾ എത്രാം മണിക്കൂർ വരെയാണ് ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചത്? ഒമ്പതാം മണിക്കൂർ വരെ. യേശുവിന്റെ കുരിശിലെ അന്ത്യവിനാഴികയിൽ നടുവേ കീറി എന്ന് ലൂക്കാസ് സുവിശേഷകൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ദേവാലയത്തിലെ തിരശീല. അവസാനമായി, അതായത് ഏഴാമതായിട്ട് അരുളി ചെയ്തത് എന്താണ്? അല്ലെങ്കിൽ ഇത് പറഞ്ഞ അവൻ ജീവൻ വെടിഞ്ഞു, യേശു പറഞ്ഞത് എന്ത്? രണ്ട് പല രീതിയിൽ ചോദിക്കാമല്ലോ. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യമാണെങ്കിൽ കൂടി നമ്മൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പല സുവിശേഷന്മാരും എഴുതി വെച്ചതൊക്കെ ഉള്ള ചേർത്തിട്ടാണ് ഏഴ് വാക്യങ്ങൾ. അപ്പോൾ അത് ഏഴ് വാക്യങ്ങളും ഒന്ന് തപ്പിയെടുത്ത് ഒന്ന് ചേർത്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് രണ്ട് ഏഴാണ് ഇവിടെ ഉള്ളത്. കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു എന്ന് പറഞ്ഞത് ആര്? ശതാധിപൻ. യേശുവിന്റെ കുരിശുമരണം കണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചു പോയത് ആര്? ജനക്കൂട്ടം. ആ, കുരിശിൻ ചുവട്ടിൽ നിന്നിരുന്ന യേശുവിനെ അനുഗമിച്ചിരുന്ന സ്ത്രീകൾ എവിടെ നിന്നുള്ളവരായിരുന്നു? ഗലീലിയിൽ നിന്ന്. യേശുവിന്റെ കുരിശുമരണം കണ്ടുകൊണ്ട് അകലെ നിന്നിരുന്നവർ ആരെല്ലാം? അവന്റെ പരിചയക്കാരും ഗലീലിയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും. അടുത്തത്, അരിമത്യ ആരുടെ പട്ടണമാണ്? യഹൂദരുടെ. യഹൂദരുടെ ആലോചന സംഘത്തിലെ അംഗത്തെ നല്ലവനും നീതിമാനുമെന്ന് ലൂക്കാസ് സുവിശേഷകൻ വിശേഷിപ്പിക്കുന്നത് ആരെക്കുറിച്ച്? അല്ലെങ്കിൽ യഹൂദരുടെ ആലോചനകളിലോ പ്രവൃത്തികളിലോ പങ്കുചേരാതെ ദൈവരാജ്യം പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്നവൻ എന്ന് ലൂക്കാസ് സുവിശേഷം വിശേഷിപ്പിക്കുന്ന ആരെക്കുറിച്ച്? അങ്ങനെ അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ്. അരിമത്തിയാക്കാരൻ ജോസഫ് യേശുവിന്റെ കുരിശിലെ ശരീരം ആരുടെ അടുത്ത് ചെന്നാണ് ആവശ്യപ്പെട്ടത്? പീലാത്തോസിന്റെ അടുത്ത്. കുരിശിൽ നിന്നിറക്കിയ യേശുവിന്റെ ശരീരം എങ്ങനെയുള്ള കല്ലറയിൽ സംസ്കരിച്ചു എന്നാണ്? പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ കല്ലറ. കുരിശിൽ നിന്നിറക്കിയ യേശുവിന്റെ ശരീരം എന്തുകൊണ്ടാണ് പൊതിഞ്ഞത്? തുണി കൊണ്ട്. യേശുവിനെ കുരിശിൽ തറ കല്ലറയിൽ സംസ്കരിച്ച ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നാണ് ലൂക്കാസ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്? അന്ന് ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു, സാബത്തിന്റെ ആരംഭമായിരുന്നു. കല്ലറ കാണാൻ അരിമത്തിയക്കാരൻ ജോസഫിനോടൊപ്പം പോയത് ആ പോയവർ ആര്? അത് ഗലീലിൽ നിന്ന് യേശുവിനെ അനുഗമിച്ചിരുന്ന ഗലീലിൽ നിന്ന് യേശുവിനെ അനുഗമിച്ചിരുന്ന അല്ല ഗലീലിൽ നിന്ന് യേശുവിനെ അനുഗമിച്ചിരുന്ന ഗലീലിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകൾ. പദങ്ങൾ കൃത്യമായിരിക്കണം. യേശുവിന്റെ കല്ലറ കാണാൻ പോയ ഗലീലിയക്കാരായ സ്ത്രീകൾ തിരിച്ചു ചെന്ന എന്തെല്ലാമാണ് തയ്യാറാക്കി വെച്ചത്? സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും. സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു എന്ന് സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു എന്ന് ലൂക്കാസ് സുവിശേഷം എഴുതിയിരിക്കുന്ന ആരെക്കുറിച്ച്? സാബത്തിൽ അവർ നിയമാനുസൃതം സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു എന്ന് സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. അതായത് സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. ഗലീലിൽ യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ. സാബത്ത് ശനിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ഈശോ കുരിശിൽ തറക്കപ്പെടുന്നു, ശനിയാഴ്ച സാബത്ത്, ഞായറാഴ്ച ഉത്ഥാനം. ഓക്കെ ഓക്കെ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇരുപത്തിനാലാം അധ്യായം കൂടിയേ ഉള്ളൂ. അത് ഓക്കെ, അത് പെട്ടെന്ന് ഇന്നിപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, അതും ചെയ്യാൻ ഉടനെ സാധിക്കുന്നവരൊക്കെ പുതിയ ചാനലിലെ ന്യായാധിപന്മാർ കൂടി ഫോളോ ചെയ്താൽ നന്നായിരിക്കും. കാരണം പുതിയ ആ ചാനലിനോട് ചേർന്നാണ് നമ്മൾ പുതിയ ചാനലിനോട് ചേർന്നാണ് നമ്മൾ ആ ചാനലിനോട് ചേർന്നാണ് മോഡൽ പരീക്ഷകൾ പെടുന്നത് പുതിയ ചാനലിനോട് ചേർന്നാണ്. അപ്പോൾ അതുകൊണ്ട് ന്യായാധിപന്മാർ കണ്ടാൽ അതനുസരിച്ച് മോഡൽ പരീക്ഷ നമ്മൾ അടുത്ത മൂന്ന് മോഡൽ പരീക്ഷ കഴിഞ്ഞു, അടുത്ത ഉടനെ വരും. Okay, God bless you, God bless you. Okay, അടുത്ത ഒരു മോഡൽ പരീക്ഷയുടെ വിവരങ്ങൾ ഗ്രൂപ്പിൽ തന്നിട്ടുണ്ട്. സാധിക്കുന്നവരത് നോക്കി ആ മോഡൽ പരീക്ഷ ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗൂഗിൾ ഫോമിൽ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.